നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മതിയായ രേഖകളില്ലാതെ സ്ഥാപനങ്ങൾ കൈവശം വച്ചിരിക്കുന്ന ഭൂമി പതിച്ചു നൽകാനുള്ള സർക്കാർ തീരുമാനം എന്തിന് വേണ്ടിയാണ്? മതസംഘടനകളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് വെറുതെ പറയാം, എന്നാൽ ഇതല്ല വാസ്തവം. തിരുവനന്തപുരത്തെ A K G center നിൽക്കുന്ന കേരള സർവകലാശാലയുടെ സ്ഥലത്തിന്റെ കൈവശ അവകാശം നേടിയെടുക്കാനുള്ള വളഞ്ഞ വഴിയാണ് പൊടുന്നനെയുള്ള സർക്കാരിന്റെ ഉത്തരവ്. മതിയായ രേഖകളില്ലാതെ ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ, കലാ സാംസ്കാരിക സംഘടനകൾ, വായനശാലകൾ, ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ എന്നിവ കൈവശം വെച്ചിരിക്കുന്ന സർക്കാർ ഭൂമി പതിച്ചു നൽകാനാണ് തീരുമാനം. നിശ്ചിത ശതമാനം ന്യായവിലയോ കമ്പോള വിലയോ ഈടാക്കിയാണ് കൈവശക്കാർക്ക് പതിച്ചു നൽകുക. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഭൂമി എടുക്കൽ കമ്പോള വില തന്നെ സർക്കാരിന് നൽകേണ്ടി വരും. ഇത് സംബന്ധിച്ച് ലാൻഡ് റവന്യൂ കമ്മീഷണർ സമർപ്പിച്ച നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭാ യോഗം പരിഗണിച്ചിരുന്നു. മന്ത്രിസഭാ യോഗത്തിന്റെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്താണ് പുതിയ വ്യവസ്ഥകൾ കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇതിനായി റവന്യൂ വകുപ്പ് വ്യവസ്ഥകൾ പുറത്തിറക്കിയിരുന്നു എങ്കിലും അപ്രായോഗികതയുണ്ടെന്ന് കാട്ടി പരിശോധിക്കാൻ മാറ്റിയിരുന്നു. ആരാധനാലയങ്ങൾക്കും ശ്മശാനങ്ങൾക്കും ഒരു ഏക്കർ വരെയാണ് പതിച്ചു നൽകിയിട്ടുള്ളത്. ചാരിറ്റബിൾ സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്തിൽ അൻപത് സെന്റും മുനിസിപ്പാലിറ്റിയിൽ ഇരുപത് സെന്റും കോർപ്പറേഷനിൽ അഞ്ച് സെന്റും ഇങ്ങനെ സ്വന്തമാക്കാം. കലാ, കായിക, സാംസ്കാരിക, സാമുദായിക സംഘടനകൾ, വായനശാലകൾ എന്നിവയ്ക്ക് ഇത് യഥാക്രമം പതിനഞ്ച്, പത്ത്, അഞ്ച് സെന്റ് വീതമായിരിക്കും ഉണ്ടാവുക. ആരാധനാലയങ്ങളും ശ്മശാനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്ന് മുതൽ നിലവിൽ വരികയും ഇപ്പോഴും പ്രവർത്തിക്കുന്നവയും ആണ്. കലാ, കായിക, സാംസ്കാരിക ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒൻപതിന് മുൻപുള്ള മൂന്ന് വർഷത്തെ വരവ് ചെലവ് കണക്ക് പാസാക്കിയിട്ടുള്ളതും ഇപ്പോഴും പ്രവർത്തനവും രജിസ്ട്രേഷനും ഉള്ളവയുമാണ്. അവയുടെ കെട്ടിടം രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് മുമ്പ് നിർമ്മിച്ചതുമാകണമെന്നും വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനാൽ എ കെ ജി സെന്ററിൽ കണക്കാക്കുന്നുണ്ട്. പതിച്ചു നൽകിയ ഉദ്ദേശത്തിനല്ലാതെ ഉപയോഗിക്കുകയോ സ്ഥാപനം നിർത്തുകയോ തെറ്റായ വിവരങ്ങൾ നൽകിയാൽ പതിച്ചു വാങ്ങിയതെന്നോ തെളിഞ്ഞാൽ ഭൂമി സർക്കാർ തിരിച്ചെടുക്കും. സർക്കാർ ഈടാക്കിയ തുക തിരികെ ലഭിക്കുകയുമില്ല. കുത്തക പാട്ടമായോ പാട്ടമായോ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയും പതിച്ചു നൽകില്ല, പാട്ടം പുതുക്കി നൽകും. പതിച്ചു കിട്ടാൻ ചെലവ് ഇപ്രകാരമാണ്. സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ കൈവശക്കാരന്റെ പേരുണ്ടെങ്കിൽ ഫെയർ വാല്യൂവിന്റെ അഞ്ച് അഞ്ച് ശതമാനം, സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കൈവശം ഫെയർ വാല്യൂവിന്റെ പത്ത് ശതമാനം, സ്വാതന്ത്ര്യത്തിന് ശേഷവും കേരള പിറവിക്ക് മുൻപുള്ള കൈവശം ഫെയർ വാല്യൂവിന്റെ ഇരുപത്തഞ്ച് ശതമാനം, കേരള പിറവിക്ക് ശേഷവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്നിന് മുൻപ് ഫെയർ വാല്യൂവിന്റെ അൻപത് ശതമാനവും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്നിന് ശേഷം രണ്ടായിരം ജനുവരി ഒന്നിന് മുൻപുള്ള ഫെയർ വാല്യൂ, രണ്ടായിരം ജനുവരി ഒന്നിന് ശേഷം രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുൻപുള്ള കമ്പോള വില. കേരള സർവകലാശാലയുടെ സ്ഥലമാണ് എ കെ സെന്റർ കൈയടക്കിയിരിക്കുന്നത്. സ്ഥലത്തിന്റെ വിവരങ്ങൾ ചാൻസലർ കൂടിയായ ഗവർണർ ശേഖരിക്കുകയും അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന സ്ഥലം തിരിച്ചെടുക്കാൻ നടപടി ആരംഭിക്കുകയും ചെയ്തു. ഇതോടെയാണ് സർക്കാർ ഉത്തരവ് ഇറക്കി കൈവശ ഭൂമി സാധൂകരിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാർ ജാഗ്രതയോടുകൂടി നടത്തിയ നീക്കമാണ് ഇതെന്ന് മനസ്സിലാക്കാൻ ഗവർണർ എപ്പോൾ വേണമെങ്കിലും തന്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാമെന്ന് സർക്കാരിനറിയാം. അതുകൊണ്ടാണ് സർക്കാർ ഉത്തരവിറക്കി എ കെ ജി സെന്ററിലെ കയ്യേറ്റം സാധൂകരിക്കാൻ തീരുമാനിച്ചത്. സി പി എമ്മിന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന അൻപത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ നാൽപ്പത് സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നതാണ് എന്ന പരാതിയിൽ തുടർ നടപടികൾക്ക് സർവകലാശാല vice chancellor doctor Mohanan Kunnummal തുടക്കമിട്ടതിന് പിന്നാലെയാണ് സർക്കാർ ഉത്തരവുണ്ടായത്. വിഷയം സംബന്ധിച്ച് സർവകലാശാലയിലുള്ള എല്ലാ രേഖകളും ശേഖരിക്കാൻ രജിസ്ട്രാറുടെ ചുമതലയിലുള്ള ഡോക്ടർ മിനി കാപ്പന് നിർദ്ദേശം നൽകിയതായി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ പറഞ്ഞു. യഥാർത്ഥത്തിൽ എത്ര സെന്റ് സ്ഥലമാണ് നൽകിയത് എന്ന് അടക്കമുള്ള രേഖകൾ സർവകലാശാലയിൽ ഉണ്ടാകുമെന്നും അതുൾപ്പെടെ കണ്ടെത്തി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും വി സി പറഞ്ഞു. സ്ഥലം നൽകിയതുമായി ബന്ധപ്പെട്ട സർവകലാശാലയ്ക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിച്ചതിന് ശേഷം എല്ലാ രേഖകളും സഹിതം അടുത്തു ചേരുന്ന സിൻഡിക്കേറ്റിൽ വിഷയം അവതരിപ്പിക്കും. സർവകലാശാലയുടെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സിൻഡിക്കേറ്റാണ് തീരുമാനം എടുക്കേണ്ടതെന്നും വി സി പറയുന്നു. ഇതിനൊപ്പം തന്നെ റിപ്പോർട്ട് ഗവർണർക്ക് നൽകുമെന്നും വി സി അറിയിച്ചു. ഭൂമി പ്രശ്നം പരിശോധിച്ച് അല്ലെങ്കിൽ അത് സംബന്ധിച്ച് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വി സിയോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതേ തുടർന്നാണ് രജിസ്ട്രാറുടെ ചുമതലയുള്ള ഡോക്ടർ മിനി കാപ്പിനോട് രേഖകൾ സമാഹരിക്കാൻ വി സി നിർദ്ദേശം നൽകിയത്. ഇടത് അനുകൂല സിൻഡിക്കേറ്റ് വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന നിർണായകമാണ്. സർവകലാശാല വിഷയത്തിൽ ഗവർണറും സർക്കാരും തമ്മിൽ കടുത്ത പോര് തുടരുന്നതിനിടയിലാണ് സി പി എമ്മിന് തലവേദനയായി ഭൂമി പ്രശ്നം വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെയും ഗവർണറുടെയും മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പഴയ A K G centre സ്ഥിതി ചെയ്യുന്ന അൻപത്തഞ്ച് സെന്റ് ഭൂമിയിൽ നാൽപ്പത് സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നതാണ് എന്ന് വിവരാവകാശ രേഖയിൽ വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകിയത്. ഇപ്പോഴും റവന്യൂ രേഖയിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയായി തുടരുന്ന ഈ സ്ഥലത്ത് നിന്ന് കരം ഒടുക്കിയിട്ടില്ല എന്ന് സർവേ വകുപ്പിൽ നിന്ന് വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ നിന്നും രേഖകൾ ലഭിച്ചതായും കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. സി പി എം കയ്യേറിയിരിക്കുന്ന സർവകലാശാല വക ഭൂമി തിരിച്ചുപിടിക്കണമെന്നാണ് കമ്മിറ്റി ഗവർണർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപതിന് എ കെ ആന്റണി മന്ത്രിസഭയുടെ കാലത്താണ് എ കെ ജി ഗവേഷണ പഠന കേന്ദ്രത്തിനായി ഭൂമി അനുവദിച്ചത്. അന്ന് അനുവദിച്ചത് പതിനഞ്ച് സെന്റ് ഭൂമി മാത്രമാണെങ്കിലും സർവകലാശാലയുടെ അൻപത്തഞ്ച് സെന്റ് ഭൂമി സി പി എം കൈവശമുണ്ടെന്നാണ് വിവരാവകാശ രേഖ. ഭൂമി അനുവദിച്ച ഉത്തരവിന്റെ പകർപ്പ് കളക്ടറേറ്റിലോ താലൂക്ക് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ സർവേ വകുപ്പിലോ ലഭ്യമല്ല എന്ന് ക്യാമ്പയിൻ കമ്മിറ്റി അറിയിച്ചു. അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ള ഭൂമിയിൽ തണ്ടപ്പേര് പിടിക്കാത്തതിനാൽ ഇപ്പോഴും പുറമ്പോക്ക് ഭൂമിയായി വഞ്ചിയൂർ വില്ലേജ് ഓഫീസ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമൂലം വസ്തുകരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് തയ്യാറായിട്ടുമില്ല എന്നാണ് പത്ത് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം രൂപ കോർപ്പറേഷന് കെട്ടിട നികുതിയായി പ്രതിവർഷം അടയ്ക്കുന്നുമുണ്ട്.
സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും ടി സി നമ്പർ അനുവദിച്ചതും കെട്ടിട നികുതി സ്വീകരിച്ചതും ഗുരുതരമായ കൃത്യവിലോപമാണ്. സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എ കെ സെന്ററിനെ വഞ്ചനയുടെ സ്മാരകം എന്ന് വിശേഷിപ്പിച്ചത് മുൻ ഇടത് സഹയാത്രികൻ ചെറിയാൻ ഫിലിപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇ എം എസിന്റെ അഭ്യർത്ഥന പ്രകാരം അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ് ഈ A K G centre Kerala സർവകലാശാലയുടെ ഭൂമി അടക്കം കയ്യേറിയെന്ന പരിശോധനയിൽ ഇത് തെളിഞ്ഞതാണ് എന്നും ചെറിയാൻ ഫിലിപ്പ് വർഷങ്ങൾക്ക് മുൻപ് ആരോപണം ഉന്നയിച്ചിരുന്നു. ഗവേഷണ സ്ഥാപനം എന്ന പേരിൽ കെട്ടിട നികുതിയിലും വൈദ്യുതി നിരക്കിലും എ കെ സെന്റർ ഇളവ് നൽകിയിരുന്നു. A K G centre ക്രമക്കേടുകൾ നിയമസഭയിലും ദേശീയ തലത്തിലും വിവാദമായി. എ കെ എ കെ ആന്റണിയും കെ കരുണാകരനും ചേർന്നാണ് വിവാദങ്ങൾ അവസാനിപ്പിച്ചത് എന്നും ചെറിയാൻ ഫിലിപ്പ് അന്ന് പറഞ്ഞിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇറക്കിയിരുന്നത്. ശാസ്ത്രീയ സോഷ്യലിസത്തെക്കുറിച്ച് പഠനം നടത്താൻ ഒരു ലൈബ്രറി, കോൺഫറൻസ് ഹാള്, ഓഫീസ് എന്നിവയ്ക്ക് ആവശ്യമുള്ള സ്ഥലം ഗ്യാസ് ഹൗസ് ജംഗ്ഷനിൽ വിവേകാനന്ദ സെന്ററിന് ഹാളിന്റെ കിഴക്ക് ഭാഗത്ത് യൂണിവേഴ്സിറ്റി ഓഫീസിന്റെ തെക്ക് ഭാഗത്തുള്ള സർവകലാശാല ഭൂമി പതിച്ചു നൽകണം എന്നായിരുന്നു ഇ കെ നായനാർ ആവശ്യപ്പെട്ടത്. ഇതിലേക്കായി സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന എം പി മന്മഥൻ, അതുപോലെ തന്നെ state Congress president C Narayanapillai, Lakshmi N Mohanan എന്നിവർ ഉൾപ്പെടെ എ കെ ജി സ്മാരക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്ന് നയനാർ അപേക്ഷയിൽ പറയുന്നു. സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായിരുന്ന C P M polit bureau അംഗം എസ് രാമചന്ദ്രൻ പിള്ളയുടെ സ്വാധീനത്തിൽ എഴുപത്തിയെട്ട് മാർച്ച് പതിനാലിന് ചേർന്ന യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് യോഗം പതിനഞ്ച് സെന്റ് സ്ഥലം കൂടി സി പി എം ഗവേഷണ കേന്ദ്രത്തിന് വിട്ടു നൽകി. സർക്കാരിന്റെ മുൻകൂർ അനുമതി ലഭിക്കാതിരുന്നതിനാൽ ഇതിന് പട്ടയം പിടിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് എ കെ ജി സെന്ററിന് തറക്കല്ലിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ നയനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സി പി എം സഹയാത്രികനായ വൈസ് ചാൻസലർ ജിബി മോഹനൻ തമ്പിയും സിൻഡിക്കേറ്റ് അംഗമായ സി പി എം നേതാവ് ജി സുധാകരനും ചേർന്ന് സർവകലാശാലയുടെ കൂടുതൽ ഭൂമി സി പി എം കേന്ദ്രത്തിന് രഹസ്യമായി വിട്ടുകൊടുത്തു. സർവകലാശാലയുടെ ചെലവിൽ എ കെ ജി സെന്ററിന് മതിൽ നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ സി പി എം പറയുന്നത് എ കെ ആന്റണി മുപ്പത്തിനാല് ദശാംശം നാല് സെന്റ് വസ്തു വിട്ടുകൊടുത്തു എന്നാണ്. ഫയലുകൾ നേരത്തെ മാറ്റിയതുകൊണ്ട് സത്യം കണ്ടുപിടിക്കാൻ ആകില്ല എന്ന ധാരണ സി പി എമ്മിൽ ഉണ്ട്. എന്നാൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സി പി എമ്മിന്റെയും സഹയാത്രികനായ doctor B Iqbal V C ആയിരിക്കവേ പ്രസിദ്ധീകരിച്ച സർവകലാശാല ചരിത്രത്തിന്റെ വിവേകാനന്ദ സെന്ററിന്റെ അൻപത് സെന്റ്, എ കെ സെന്ററിൽ പതിനഞ്ച് സെന്റ് എന്നിവ സർക്കാർ അനുവദിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗവർണർ സർവകലാശാലയുടെ റിപ്പോർട്ട് തേടിയതോടെ സി പി എം കേന്ദ്രങ്ങളിൽ ഞെട്ടൽ ഉണ്ടായിരിക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തപ്പോൾ തന്നെ അപകടം മണത്തറിഞ്ഞ സി പി എം പുതിയ പാർട്ടി ആസ്ഥാനം പടുത്തുയർത്തി അതിലേക്ക് ആസ്ഥാനം മാറ്റിയിട്ടുണ്ടെങ്കിലും സർവകലാശാല ഭൂമി വിട്ടുകൊടുക്കാൻ ഇവർ തയ്യാറില്ല. ഇതാണ് വിവാദമാകാൻ പോകുന്നത്.